കൊച്ചി കളമശ്ശേരിയിൽ പട്ടാപ്പകലോടുന്ന ബസ്സിനുള്ളിൽ വെച്ച് കണ്ടക്ടറെ കുത്തിക്കൊന്നു. ഇടുക്കി സ്വദേശി അനീഷാണ് കൊല്ലപ്പെട്ടത്. അക്രമശേഷം ഓടി രക്ഷപ്പെട്ട പ്രതിക്കായി പോലീസ് തെരച്ചിൽ ഊർജിതമാക്കി.
ഉച്ചയ്ക്ക് 12:30 വൈറ്റിലയിൽ നിന്നും കളമശ്ശേരിയിലേക്ക് വരികയായിരുന്നു അസ്ത്രം എന്ന ബസ്. HMT ജംഗ്ഷനിൽ വെച്ച് പ്രതി ബസ്സിലേക്ക് ഓടിക്കയറി. വാതിലിനരികിൽ നിൽക്കുകയായിരുന്ന കണ്ടക്ടർ അനീഷിനെ കുത്തി വീഴ്ത്തി. അടുത്ത നിമിഷം പ്രതി ഇറങ്ങി ഓടി രക്ഷപ്പെടുകയും ചെയ്തു. പ്രതി ഓടി രക്ഷപ്പെടുന്ന ദൃശ്യങ്ങൾ CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്.
ബസ് അവിടെ നിന്ന് ഇങ്ങോട്ട് യാത്രക്കാരെ കൊണ്ട് വരുമായിരുന്നു. അപ്പോൾ ആ ബസ്സിലോട്ട് ഒരുത്തന് ഓടി കയറിയിട്ട് കുത്തിയിട്ട് അവന് മൂലപ്പാടത്തേക്ക് ഓടിയെന്നാണ് പറഞ്ഞത്. ബസ്സിൽ യാത്രക്കാർ കുറവായിരുന്നു. പക്ഷേ ആ ചെറുക്കനെ എനിക്ക് അറിയില്ല. ഈ ബസ്സിലെ കണ്ടക്ടർ എപ്പോഴും ഇവിടെ ബസ് കൊണ്ടിട്ടിട്ട് അവർ ഇവിടുന്ന് 2 മണിയാകുമ്പോഴാണ് എടുക്കണത്. അപ്പോൾ എന്നോട് സംസാരിക്കാറുണ്ട്.
കൊലപാതകത്തിനുള്ള കാരണം വ്യക്തമല്ല. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പ്രതിക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. പ്രതി സമീപ പ്രദേശങ്ങളിൽ ഉണ്ടാകുമെന്നാണ് പോലീസിന്റെ അനുമാനം. അനീഷിന്റെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. janam, കൊച്ചി.